ഗോപൻ സ്വാമിയുടെ മഹാസമാധി ചടങ്ങുകളെല്ലാം തന്നെ കഴിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണിത്. അതിൻ്റെ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു സമാധിയായി, വെറുമൊരു സമാധിയായി അറിയപ്പെടേണ്ടിയിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ തന്നെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന തരത്തിലേക്ക് ഗോപൻ സ്വാമി മാറിയിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സമാധി എന്ന് പറയുന്നത് ഒരു ഗ്രാമപ്രദേശത്തല്ല, ഇപ്പോൾ ലോകം മുഴുവൻ കേൾക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ അറിയുകയാണ്, കാണുകയാണ് എന്നത് വേണം നമുക്ക് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാകുന്നത്. മാത്രമല്ല, പലരും വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചത് അദ്ദേഹം ഒരു സന്യാസിയാണോ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ചുമട്ട് തൊഴിലാളി ആയിരുന്നതല്ലേ, അദ്ദേഹം എങ്ങനെയാണ് മഹാസമാധിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതൊക്കെയായിരുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, നമുക്ക് നമുക്കറിയാം, യേശു ക്രിസ്തു എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ആശാരിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണി എന്ന് പറയുന്ന ഒരു ആശാരിപ്പണിയായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹം ലോകത്തെ രക്ഷിക്കാൻ എത്തിയ ഒരു ദൈവപുത്രനായി തന്നെ അദ്ദേഹം മാറുകയായിരുന്നു. അത്തരത്തിൽ തന്നെ നമുക്ക് ഈ ഒരു മഹാസമാധി ഇപ്പോൾ ലോക ജനശ്രദ്ധ തന്നെ ആകർഷിച്ചു എന്നത് വേണം പറയാൻ. നിരവധി സന്യാസി വര്യന്മാർ അല്ലെങ്കിൽ മഹാശ്രേഷ്ഠന്മാർ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മഹാസമാധിയിൽ പങ്കെടുക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അതായത് ഇനി മുതൽ ഗോപൻ സ്വാമി ഋഷി പീഠത്തിലേക്ക് എന്നത് തന്നെയാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും തന്നെ, അല്ലെങ്കിൽ ഈ ചടങ്ങുകൾ അവസാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആചാര്യന്മാരും സന്യാസിമാരും അടക്കം ഇപ്പോൾ ഈ ഒരു ഒരു ചടങ്ങിൽ, ഈ ഒരു മഹത്തായ ചടങ്ങിൽ പങ്കെടുത്തു എന്നത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ചെറിയൊരു ഗ്രാമത്തിൽ ഗോപൻ സ്വാമിയെ അറിഞ്ഞിരിക്കുന്ന അദ്ദേഹം ഇനി മുതൽ മഹാസമാധിയായി തന്നെ ലോകം മുഴുവൻ അറിയാ ലോകം മുഴുവൻ അറിയുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചടങ്ങ് നടക്കുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഈ ചടങ്ങ് പൂർത്തിയാകുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് വേണം ഇത്തരത്തിൽ നമുക്ക് വ്യക്തമാകുന്നത്. ആരും അറിയാതിരുന്ന ഒരു ഗോപൻ സ്വാമിയാണ് ഇപ്പോൾ ലോകത്തെ തന്നെ അറിയുന്ന തരത്തിലേക്ക്, മഹാസമാധിയിലൂടെ അറിയുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നത്. ഈ മഹാസമാധിയിൽ സന്യാസി വര്യന്മാരടക്കം പങ്കെടുക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അച്ഛൻ തേജസ്സോടുകൂടി ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ് എന്നൊക്കെ തന്നെ മക്കൾ പറഞ്ഞിരുന്നു. ഈ സമാധിയെ വികൃത രൂപത്തിലാക്കി എടുക്കരുത് എന്നും അവർ പറഞ്ഞിരുന്നു. അതിൽ കുടുംബത്തിന് നല്ല വിഷമവും ഉണ്ടായിരുന്നു എന്നുള്ളതിനെ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണ്. അതേസമയം ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ സമാധി വെറുമൊരു ചെറിയൊരു കല്ലറയിൽ അല്ല ഒതുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഋഷിവര്യന്മാരടക്കമെത്തി ആ ഒരു ചടങ്ങ് വളരെ ഭംഗിയായി തന്നെ പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ ഒരു മൃതദേഹം, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ എത്തിച്ചപ്പോൾ തന്നെ നാമജപ ഘോഷയാത്രയായിട്ട് തന്നെയാണ് കൊണ്ടുവന്നത് എന്നതും നമ്മൾ വ്യക്തമായി കണ്ടത് തന്നെയാണ്. ഈ ദൃശ്യങ്ങളിൽ തന്നെ മതാചാര്യന്മാരുടെ നേതൃത്വത്തിൽ മഹാസമാധി തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. മഹാസമാധി നടത്തുന്നതിൽ പുതിയൊരു സമാധി പീഠം തന്നെ ഒരുക്കിയിരുന്നു. ഇത് ഋഷിപീഠം എന്ന് തന്നെയാണ് ഇതിന് നാമകരണം ചെയ്തിരുന്നത്. ഇതിന് നടുവിലായി ഒരു കല്ല് സ്ഥാപിച്ചിരുന്നു. ഇതിലാണ് ഗോപൻ സ്വാമിയെ ഇരുത്തി ഈ ഒരു ഋഷിപീഠം, അതായത് ഋഷിപീഠത്തിൽ ഇപ്പോൾ ഈ ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തിയായിരിക്കുന്നത്. മുൻപ് സമാധി ഇരുത്തിയ കല്ലറയ്ക്ക് സമീപം തന്നെയാണ് പുതിയ സമാധി പീഠം അടക്കം ഒരുക്കിയിരുന്നത്. അതായത് വിവാദ സമാധിയിൽ പോലീസ് അന്വേഷണമൊക്കെ ആരംഭിച്ച് കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തിയെങ്കിൽ പോലും ഇപ്പോൾ അദ്ദേഹത്തിന് മതാചാര്യന്മാരുടെ നേതൃത്വത്തിൽ മഹാസമാധിക്കായി ഒരു ഋഷിപീഠം സ്ഥാപിച്ചു എന്നത് തന്നെയാണ് ഇതിലേറ്റവും വലിയൊരു പ്രത്യേകതയായി മാറുന്നത്. അതായത് ഇപ്പോൾ ലോക ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഈ ഒരു ഈ ഒരു ചടങ്ങ് പൂർത്തിയാക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിരിക്കുന്നതെന്ന് വേണം പറയാൻ. ഗോപൻ സ്വാമിയുടെ മരണത്തിൽ സംശയം ആരോപിച്ച് പലരും തന്നെ മുന്നിലെത്തിയെങ്കിലും പക്ഷേ അദ്ദേഹത്തിന്റെ സമാധി ഇപ്പോൾ മഹാസമാധിയാക്കിയത് ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചെത്തിയവർ തന്നെ എന്ന് വേണം നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ സാധിക്കുന്നത്. സാധാരണ രീതിയിലുള്ളൊരു മരണമെന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വന്നെങ്കിലും വിമർശകനും വിവാദമുണ്ടാക്കിയവരുമൊക്കെ തന്നെ ഇത് അവർക്ക് കനത്ത തിരിച്ചടിയായി തന്നെ അത് മാറുകയായിരുന്നു. അത് മാത്രമല്ല, രണ്ട് സംസ്കാരമാണിപ്പോൾ നടന്നിരിക്കുന്നതെന്നുള്ളത് വ്യക്തമാണ്. രണ്ട് പ്രാവശ്യം മൃതദേഹം സംസ്കാര ചടങ്ങുകൾ നടത്തിയെന്നതും ഏറെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. ആദ്യം ഒരു ചെറിയ സമാധി ആദ്യം ഒരു സമാധിയാണെങ്കിൽ ഇപ്പോൾ ഇത് മഹാസമാധിയിലേക്ക് തന്നെ ജനം തന്നെയാണ് ഈ ഒരു ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്നത്. നാമജപ ഘോഷയാത്രയായി തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ തന്നെയാണ് ഈ സംസ്കാരം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗക്കാരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. സംസ്കാരത്തിന് ഹിന്ദു സംഘടനകളടക്കം എത്തിയിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണിത്. മാത്രമല്ല, ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചിരുന്ന ഗോപൻ സ്വാമിയുടെ മൃതദേഹം പ്രത്യേക അലങ്കൃതമായ വാഹനത്തിൽ തന്നെ എത്തിച്ചപ്പോൾ നിരവധി പേരാണ് ഈ ഒരു വിലാപയാത്ര എന്ന വാഹനത്തെ അനുഗമിച്ചുകൊണ്ട് എത്തിയതെന്ന് വേണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായി ഇരുന്നത്. അത് മാത്രമല്ല, കേരളത്തിൽ തന്നെ അത്യപൂർവമായ ഒരു സംസ്കാര ചടങ്ങ് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നതും. നിരവധി സംസ്കാര ചടങ്ങുകൾ കേരളത്തിൽ നാം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും രണ്ടാം സംസ്കാരം എന്ന് പറയുന്ന മഹാസമാധി നാമജപ ഘോഷയാത്രയൊക്കെ ഒരുക്കി ഒരു ശ്രദ്ധയാകർഷിക്കുന്ന ഒന്ന് തന്നെയായി തന്നെ ഇത് മാറിയിരുന്നു. വലിയ ജനക്കൂട്ടമാണ് സംസ്കാര യാത്ര കാണുവാൻ തന്നെ അവിടെ എത്തിച്ചേർന്നിരുന്നത് എന്നതും നമുക്കറിയാം. വെറുമൊരു സമാധി മണ്ഡപമല്ല, ഗോപൻ സ്വാമിക്ക് വേണ്ടി പുതിയൊരു സമാധി മണ്ഡപം, ഋഷിപീഠം തന്നെ ഒരുങ്ങിയ ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. വീട്ടുവളപ്പിലൊരു ഋഷിപീഠം തന്നെ അദ്ദേഹത്തിന് വേണ്ടി മഹാസമാധിക്കായി ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ അതിൻ്റെ അവസാന ഘട്ടമടക്കം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി മുതൽക്ക് ഇനി മുതൽക്ക് ഈ ഒരു ഗോപൻ സ്വാമി ലോകം മുഴുവൻ അറിയപ്പെടും. അദ്ദേഹം ഋഷിപീഠത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. മഹാസമാധിയായി ഋഷിപീഠത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഗോപൻ സ്വാമിയുടെ മഹാസമാധി ചടങ്ങുകളടക്കം പൂർത്തിയാകുമ്പോൾ നാട്ടുകാരടക്കം പറയുന്ന ഒരു കാര്യമുണ്ട്, നന്നായി, ഈ കുടുംബം ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഒരു സ്വകാര്യ വിഷയം ഇത്രയും വൃത്തികേടാക്കിയത് ഹിന്ദു വിരോധികളായ കുറെ സമുദായക്കാരും അവരുടെ അടിമ മനോഭാവമുള്ള മാധ്യമങ്ങളുമാണ്. എന്തിനാണ് ഒരു തെറ്റും ചെയ്യാത്ത പാവപ്പെട്ട സ്വാധീനനായ ഒരു മനുഷ്യനെ ഇങ്ങനെ അപമാനിക്കുന്നത്? ഇതാണ് നാട്ടുകാരടക്കം ചോദിക്കുന്നത്. അദ്ദേഹം പ്രശസ്തി വേണമെന്നോ അല്ലെങ്കിൽ പണം വേണമെന്നോ ആഗ്രഹിച്ചിട്ടില്ല. ശുദ്ധബുദ്ധി ആ പരമഭക്തനായ അദ്ദേഹം മരണശേഷം സ്വന്തം മക്കളോട് തന്നെ സമാധി ഇരുത്താൻ അപേക്ഷിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബങ്ങളോ മക്കളോ പ്രശസ്തിയോ പണമോ ഒന്നും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ടാണല്ലോ അവർ ആരും അറിയാതെ അർദ്ധരാത്രിയിൽ ഇത്തരം ചടങ്ങുകൾ ചെയ്തത്. നിയമപരമായി അതിനകത്ത് ചില വീഴ്ചകളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അവർ പ്രശസ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ പണത്തിന് വേണ്ടി ഒന്നും അല്ല ഇത്തരം പ്രവൃത്തികൾ ചെയ്തതെന്നത് വ്യക്തമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബം എന്ന് കരുതി യാതൊരു തെറ്റും ചെയ്യാത്ത അവരെ എന്തിനാണ് സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുന്നതെന്നാണ് ചോദ്യം വരുന്നത്. ഇവിടെ ഓരോരുത്തർക്കും അവരുടെ രീതിയിലനുസരിച്ച് മരിച്ചാൽ അടക്കം ചെയ്യാനുള്ള അവകാശമില്ല എന്നതും നാട്ടുകാരടക്കം ചോദിക്കുകയാണ്.
ഒരേ ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റിൽ തീരാവുന്ന നിസ്സാരം ഒരു പ്രശ്നമായിരുന്നു ഇത്. ഇത്രയും കോളിളക്കം സൃഷ്ടിച്ച ഒരു മഹാസമാധിയിലേക്ക് പിന്നെ അത് മാറുകയായിരുന്നു. അതായത് വിശ്വാസം ജനങ്ങളിൽ സംശയങ്ങൾക്ക് ഇടവരുത്തി എന്നത് വേണം പറയാൻ. ഇവിടെ ഹൈന്ദവനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്ക് സാധാരണക്കാരനെന്നോ വലിയവനെന്നോ എന്നൊരു വേർതിരിവില്ല. ആർക്കും ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കാം. മരിച്ചു കഴിഞ്ഞാൽ വിശുദ്ധനാകണമെങ്കിൽ പണം വേണമെന്ന് പറയുന്നത് ഒരു തെറ്റായ രീതി മാത്രമാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാര്യം എടുക്കുമ്പോൾ തന്നെ വ്യക്തമാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തെ ഒരു വിശുദ്ധനായി തന്നെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ജനം ചെയ്തത്. എന്നാൽ ഇവിടെ ഇദ്ദേഹം ഒരു ചുമട്ടു തൊഴിലാളി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സമാധി അംഗീകരിക്കാൻ പോലും ആരും തയ്യാറായില്ല എന്നത് വേണം നമുക്കിവിടെ അറിയാൻ കഴിയുന്നത്. മതപരമായ പാണ്ഡിത്യമില്ലാത്തതിൻ്റെ കുറവ് ജനങ്ങളെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നും വഴിതെറ്റിക്കുന്ന ഒന്ന് ആകരുത്. ആരും കാണാതെ സമാധിയാവാൻ ആഗ്രഹിച്ച ആളിന്റെ സമാധി ചടങ്ങുകളാണ് ദാ എല്ലാ ചാനലുകളും ലൈവായി കാണിക്കുന്നത്. വിലാപയാത്രയിൽ നടക്കേണ്ട അന്ത്യയാത്ര നാമജപയാത്രയെ നടന്നു. ഒരു സാധാരണ സമാധിയായി മാത്രം മാറേണ്ട മരണം മഹാസമാധിയായി തന്നെ മാറുന്നു. നമുക്ക് മനസ്സിലായി കാണുമല്ലോ, ഗോപൻ സ്വാമി ആള് അത്ര നിസ്സാരക്കാരനല്ല. സാധാരണ രീതിയിൽ ഒരു മരണമെന്ന രീതിയിലായിരുന്നു ഗോപൻ സ്വാമിയുടെ സമാധിയെ ജനം കണ്ടത്. എന്നാൽ ഒടുവിൽ അത് മഹാസമാധിയിലേക്കും ആയിരങ്ങൾ കൂടുന്ന ഒരു സമാധിയിലേക്കും തന്നെ മാറി ലോക ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. മതപരമായ രീതിയിൽ വളരെ പ്രാധാന്യത്തോടെ തന്നെ ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ മഹാസമാധി മാറിയിരിക്കുന്നു. സമൂഹം അറിയാനും അല്ലെങ്കിൽ തന്നെ ആഘോഷപൂർവമായ ഒരു ചടങ്ങ് തന്നെ നടത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മഹാസമാധി ഋഷിപീഠത്തിലേക്ക് ആക്കാൻ തന്നെ ജനം തന്നെയാണ്, അല്ലെങ്കിൽ വിവാദങ്ങൾ തന്നെയാണ്, വിമർശനങ്ങൾ തന്നെയാണ് ഇന്ന് അദ്ദേഹത്തെ ഒരു മഹാനാക്കി മാറ്റിയത് എന്നതും നമുക്ക് വ്യക്തമായ കാര്യമാണ്. News desk Karma news.